മീറ്റിംഗിൽ പ്രധാന അജണ്ട എന്താ? എക്സൈസ് പോളിസി മാറ്റുന്നതിന്. ആ മീറ്റിംഗിൽ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ടൂറിസം മന്ത്രിയാണ് ഏറ്റവും ശക്തമായ ആവശ്യം. എന്താ? ഡ്രൈ ഡേ മാറ്റണം. ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ അനുവദിച്ചു, അത് മാറ്റണം. അതുപോലെ ബാറിന്റെ സമയം രാത്രി 12 മണി വരെ സമയം. ഇത് രണ്ടും ടൂറിസം വകുപ്പിന്റെ ആവശ്യമാണ്.
ഞാൻ സൂം ചെയ്ത് നോക്കി.
ആ ആവശ്യം ശക്തമായി ഉന്നയിക്കുകയും അതിന് മുഖ്യമന്ത്രിയുടെ കൂടി അറിവും സമ്മതവും ഇല്ലാതെ ബാറുടമകൾക്ക് ഇങ്ങനെ ഒരു ഉറപ്പ് ആർക്കും കൊടുക്കാൻ കഴിയില്ല.
ഇടയ്ക്ക് ഇടയ്ക്ക് ഫ്രണ്ടിലോട്ട് സൂം ചെയ്ത്
എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയുടെയും കൂടി ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പണപ്പിരിവ് നടന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
മൊബൈലിലാണെങ്കിൽ യൂസ് ചെയ്യും. ആപ്പിൽ സൂം ചെയ്ത് പോയാൽ
ആ വസ്തുത അന്വേഷിക്കണം. എത്ര കോടി പണം പിരിച്ചു, മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിന്റെ ഗുണം എത്ര കിട്ടി, ഇതൊക്കെയാണ് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടത്. മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞ അഭിപ്രായം, അദ്ദേഹം പറഞ്ഞു, സംസ്ഥാനത്തിന്റെ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കാനാണ് എക്സൈസ് വകുപ്പ് ഇങ്ങനെ ഒരു ഉത്തരവ്. ശരിയാ, സംസ്ഥാനം ടൂറിസത്തിന് വരുമാനം വർദ്ധിക്കണം, ബാറുടമകൾക്ക് അവരുടെ വരുമാനം വർദ്ധിക്കണം. അതിനു പുറമെ അതിന്റെ ഗുണഫലം GPM-നും കിട്ടണം. എക്സൈസ് വകുപ്പ്, ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിന് അതെല്ലാം ഉദ്ദേശിച്ചാണ് ഒരു ബാർ ഉടമ 2.5 ലക്ഷം രൂപ കൊടുക്കുന്നത്. ഇതൊന്നുമില്ലാത്ത കാലത്തല്ലേ UDF ഭരണകാലത്ത് 1 കോടി രൂപ ശ്രീ KM Mani bar ഉടമകളിൽ നിന്ന് വാങ്ങിച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് എന്തെല്ലാം സമരങ്ങൾ നടത്തി, കോടതി പോയില്ലേ അവര്? ആ സമരങ്ങളുടെ എല്ലാം അവസാനം നമ്മൾ കണ്ടതല്ലേ, KM Mani സാറിനെ നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയാതെ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു, അവിടം വരെ എത്തി. അതിനെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം നടത്തി പറഞ്ഞിട്ടും സമരം നടത്തിയ ആളുകളാണ്. അപ്പൊ ഇതിങ്ങനെ ഞങ്ങള് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറഞ്ഞതല്ല. ഞങ്ങൾ അതിശക്തമായ സമരം സംസ്ഥാനം ഒട്ടുക്ക് നടത്താൻ തീരുമാനിച്ചു. അതിന്റെ തുടക്കം എന്ന നിലയിൽ 10-ാം തീയതി നിയമസഭ കൂടുന്നു. 12-ാം തീയതി UDF നിയമസഭാ മാർച്ച് നടത്തുക. ഈ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് 2 മന്ത്രിമാരെ മാറ്റി നിർത്തി ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ സമരം ഞങ്ങളുടെ മാർച്ച് 12-ാം തീയതി ആരംഭിക്കുക. അന്വേഷണത്തിന് ഗവൺമെന്റ് തയ്യാറാവുന്നില്ലെങ്കിൽ ഞങ്ങൾ ജില്ലാ തലത്തിൽ കുറെ കൂടി താഴത്തെ തലത്തിൽ ഈ സമരം ശക്തമായി നടത്തും. 10-ാം തീയതി ആരംഭിക്കുന്ന നിയമസഭയ്ക്കകത്തും UDF judicial അന്വേഷണത്തിന് വേണ്ടി നിയമസഭയ്ക്കകത്ത് അവര് നിയമസഭയിലെ UDF ശക്തമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം. സഭയ്ക്കകത്തും പുറത്തും ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നത് വരെ ഈ അഴിമതി പുറത്തു കൊണ്ടുവരാനുള്ള ജുഡീഷ്യൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള UDFന്റെ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഈ DK Shivakumar പറഞ്ഞ ആരോപണം കേട്ടിരുന്നോ?
കെ ശിവകുമാർ പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞു. അതൊന്നും കേരളത്തിലെ സർക്കാരിനെയോ UDFിനെയോ ബാധിക്കുന്ന കാര്യമില്ല. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് കിട്ടിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഈ ബാറുമായി ബന്ധപ്പെട്ട് ഈ മദ്യനയ രൂപീകരണത്തില് ടൂറിസം വകുപ്പിന് എന്താണ് കാര്യം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. പക്ഷേ UDF ഭരണകാലത്ത് ടൂറിസം സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ എക്സൈസ് സെക്രട്ടറിയും ഒക്കെ ചർച്ച ചെയ്തതിനു ശേഷമാണ് UDFന്റെ മദ്യനയത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നത്. ഈ മദ്യവും ടൂറിസവും തമ്മിൽ ഒരു വലിയ അടുപ്പമില്ലേ?
ഉണ്ടല്ലോ. ടൂറിസം നേരത്തെ വന്ന വാർത്തകളെന്താ? റൈഡെ പിൻവലിക്കാനും ബാർ സമയം നീട്ടാനും ഏറ്റവും ശക്തിയായിട്ട് ആവശ്യപ്പെട്ടത് ടൂറിസം മന്ത്രിയാണ്. അപ്പൊ തോമസ് ഐസക് പറഞ്ഞത് ശരിയാ, ടൂറിസം മന്ത്രിയുടെ ആവശ്യത്തിനാണ് എക്സൈസ് വകുപ്പ് വഴങ്ങിയത്. ടൂറിസം മന്ത്രി ആവശ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനാരുടെ എല്ലാം അംഗീകാരം ഉണ്ടെന്ന് ഞാൻ പറയാതെ ആളുകൾക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവും ഇല്ലാതെ ഇങ്ങനെ ഒരു വാർത്ത ബാർ ഉടമകൾക്ക് കൊടുക്കുമോ? മറ്റേ സാങ്കേതിക കാര്യങ്ങൾ എല്ലാ കാലത്തും ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടിട്ടും ഡ്രൈഡേ ഇവിടെ പ്രഖ്യാപിച്ചില്ലേ എക്സൈസ് കാര്യത്തിൽ? അതെന്താ നിങ്ങൾ പരിഗണിക്കാതെ ചോദ്യം ചോദിക്കുന്നത്? ഇത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ആവശ്യമാണ്. ഇത് ബാർ ഉടമകളുടെ ആവശ്യത്തെ ടൂറിസം ആവശ്യപ്പെട്ടപ്പോഴാണ് എക്സൈസ് വകുപ്പ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നെന്ന് ഉറപ്പ് കൊടുക്കാൻ നിർബന്ധിതരായി. അതാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട
മറ്റൊരു കാര്യം, ഈ ശശി തരൂരിന്റെ PA നിന്ന് സ്വർണം കണ്ടെത്തുകയും തുടർ നടപടികളിലേക്ക് കസ്റ്റംസ് കടക്കാൻ പോവുകയാണ്. ചില നേരത്തെയും ശശി തരൂരിന്റെ പാസ് ഉപയോഗിച്ച് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ടെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ.
അത് അല്ല, ശശി തരൂർ തന്നെ പറഞ്ഞു. അദ്ദേഹം ഈ വാർത്ത കേട്ട് ഞെട്ടിപ്പോയി. എന്ത് നിയമ നടപടി എടുക്കട്ടെ, അതിനോട് ഞാൻ സഹകരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ PA എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. നേരത്തെ തന്നെ അദ്ദേഹം PA സ്ഥാനത്ത് അയാളെ പറഞ്ഞു.
ശശി തരൂരിന്റെ പാസ് ഉപയോഗിച്ചിട്ട്
അല്ല, അതിപ്പോ നിങ്ങൾ ഏതെങ്കിലും ഒരു പത്രത്തിൽ പ്രവർത്തിച്ച് കുറെ കഴിഞ്ഞ് ആ പത്രത്തിൽ നിന്ന് പോയിട്ട് ആ പത്രത്തിന്റെ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്താൽ പത്ര ഉടമകൾ നിങ്ങളുടെ പേരിൽ നടപടിയെടുക്കാൻ
അങ്ങനെ ആർക്കും ലഭിക്കാത്ത തരത്തിൽ ഈ പാസ് ഉപയോഗിക്കാൻ നൽകാം.
അല്ല, ശശി തരൂരിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്ത് നിയമ നടപടി എടുക്കുന്നതിനും അദ്ദേഹത്തിന്റെ പൂർണ്ണ പിന്തുണ പറഞ്ഞു.
പക്ഷെ അങ്ങനെ
അല്ല,
ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണം വന്നപ്പോൾ ഇതായിരുന്നല്ലോ രൂപീ
അല്ല, മുഖ്യമന്ത്രിയുടെ ആഫീസ് കേന്ദ്രമാക്കി മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയല്ലേ ഈ കള്ളക്കടത്തിന് സ്വപ്ന സുരേഷിന് എല്ലാ സഹായം ചെയ്തു കൊടുത്തത്?
ശശി തരൂരിന്റെ ഓഫീസും ശശി തരൂരിന്റെ സ്റ്റാഫുമാണ്.
അതും ഇതും തമ്മിൽ എങ്ങനെ ബന്ധമാകും?
മുഖ്യമന്ത്രിക്കെതിരായി എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത് കസ്റ്റംസ് അറസ്റ്റ് ചെയ്യുക.
മുഖ്യമന്ത്രിക്ക് അല്ല, വ്യക്തമായി ഈ സ്വപ്ന സുരേഷ് തന്നെ അതിൽ രണ്ടാം പ്രതിയായി.
ഈ സ്വപ്ന സുരേഷ് അല്ല, കസ്റ്റംസ് നേരിട്ട് അറസ്റ്റ് ചെയ്യുകയാണ്. അയാളെ സ്വർണം
ഇത് കസ്റ്റംസ് അറസ്റ്റ് ചെയ്തോട്ടെ, കസ്റ്റംസ് അയാളെ ജയിലിലടക്കട്ടെ. ശശി തരൂർ അവരെ സഹായിക്കാൻ പോയോ?
ശശി തരൂരിന് ബന്ധമുണ്ടോന്ന കാര്യം അന്വേഷിക്കണമെന്നാണ്.
മറിച്ച് അല്ല, അറിയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കസ്റ്റംസിലേക്ക് വിളിച്ചല്ലോ, എയർപോർട്ടിൽ വിളിച്ചല്ലോ. നിങ്ങൾ ശശി തരൂരിന്റെയും മുഖ്യമന്ത്രിയുടെയും കൂടി യോജിപ്പിക്കാനൊന്നും നോക്കണ്ട. അതൊന്നും വിലപ്പോകുന്ന നിങ്ങളുടെ ചോദ്യങ്ങളല്ല.
അല്ല, അതിലെ യുക്തിയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അല്ല, യുക്തി വളരെ യുക്തിയാണ്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ആരോപണം വന്നു. മുഖ്യമന്ത്രി മറുപടി അല്ലല്ല, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ടോ?
ആരോപണമല്ല, ഇത് തെളിവാണ്.
ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ശശി തരൂര് മറുപടി പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞല്ലോ.
ശശി തരൂര് പറഞ്ഞു, അയാളിപ്പോ എന്റെ PA അല്ല, അയാൾ ചെയ്തതിന് അയാളെ ശിക്ഷ അയാൾക്ക് തന്നെ കൊടുക്കണം, ഞാൻ ഏത് അന്വേഷണവുമായി സഹകരിക്കും.
ഓക്കെ, ഇത് ഉയർന്നത് ആരോപണവും ഇവിടെ തെളിവുമാണ്.
പക്ഷേ
അത് അതിന് ഗൗരവമില്ലേ?
മുഖ്യമന്ത്രിയുടെ ആഫീസ് കേന്ദ്രമാക്കി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി. ആ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ സ്വപ്ന സുരേഷിന് 88 ഞാൻ പറഞ്ഞോട്ടെ,
മുഖ്യമന്ത്രി അല്ല, ഇത് പറയുന്നതിലേ
സ്വപ്ന
നിങ്ങൾ അല്ലല്ല അവർക്ക് ഞാൻ പറഞ്ഞോട്ടെ, മുഖ്യമന്ത്രി ഞാനൊന്ന് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ അവർക്ക് ജോലി കൊടുത്ത് 88-ന് ശേഷം കേന്ദ്ര ഈ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് അവരെ കേസിൽ പ്രതിയാക്കിയത് ശശി തരൂരിന്റെ PA, മുൻ PA, അയാൾ രണ്ടും കൂടെ യോജിപ്പിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു താല്പര്യമുണ്ടല്ലോ, അതിനു മുമ്പിൽ തലകുനിക്കാൻ മാത്രമേ
മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നോ സ്വർണം പിടിച്ചിട്ടുണ്ടോ? കസ്റ്റംസ് നേരിട്ട് ഈ
അല്ല,
സാധിക്കൂ.
പക്ഷേ അത് വേറൊരു കാര്യം കൂടി.
അതിലൊരു യുക്തിയില്ലായ്മയുണ്ട്.
ഹരി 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 ലൈവ്. മുരുക, നിങ്ങളുടെ സ്റ്റാഫ് നീ ഉള്ള സമയത്ത് മുരുകനല്ലേ?